സോ ഗൈസ്, എഗെയിൻ വന്നിരിക്കുകയാണ് ബേബി ഇൻ യെല്ലോ എന്ന് പറയുന്ന ഗെയിമിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നൈറ്റ് 3 ആണ് നിർത്തിയത്. നൈറ്റ് 3യുടെ അവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോ നിർത്തിയായിരുന്നു. അപ്പം സോ അതിന്റെ കണ്ടിന്യൂവേഷനായിട്ട് ഞാൻ നൈറ്റ് 4 തൊട്ട് തുടങ്ങാൻ പോവാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ള, ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് അതൊക്കെ ചെയ്യുന്ന ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വന്ന ഇവിടുന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഡോറെല്ലാം ക്ലോസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോവാം. ഇവിടെ പോകാനുള്ള വഴി കാണിക്കുന്നുണ്ട്. നേരെയാണ്, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വല്ലതും ആയിരിക്കും പോകേണ്ട വഴി. ലോക്ക്ഡ്, ഓപ്പൺ, ഇതുവഴിയാണ്. ഓക്കെ, നമ്മുടെ ബേബിയുടെ റൂം തന്നെയാണല്ലോ. നമ്മൾ ടോപ്പിലോട്ടാണ് പോകേണ്ടതെന്ന് തോന്നുന്നു. എന്തോ പറയുന്ന കേൾക്കാം. ഡോറടച്ച് ഒക്കെ താഴോട്ടാണ് പോകേണ്ടത്. ഇവിടാണ് നിർത്തിയത്. പോകാനുള്ള വഴി കാണിക്കുന്നുണ്ട്. ഇതുവഴി പോയിട്ട് നേരെ ആണ്. ഓക്കെ, നമുക്ക് ഈ മൊയലിന്റെ പടം കണ്ടോ? ഈ മൊയലിന്റെ പടം ആരോ എവിടെ കാണിക്കുന്നോ അവിടാണ് നമുക്ക് ചെയ്യേണ്ട പരിപാടിയില്ലായിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബേബിയുടെ ഒരു സിമ്പലും ഉണ്ട്, ഒരു പാവയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ പുതിയൊരു ഇതിലേക്ക് കിടക്കുവാണ്. ഇതെന്ന് പറയുവാണെങ്കിൽ നമ്മൾ പോകുന്ന ലിഫ്റ്റ് കേടായി കേട്ടോ. ലിഫ്റ്റ് കേടായി. ഓക്കെ, നമുക്ക് ഇനി ഇത് വർക്കാവൂ? ഇല്ലില്ല, അത് വർക്കാവത്തില്ല. ലിഫ്റ്റ് കേടായതുകൊണ്ട് ഇവിടുത്തെ റൂമൊക്കെ ലോക്കാണ്. അപ്പോൾ നമുക്ക് താഴോട്ട് പോവാം. ആയിരുന്നു. ആ, ഇതാണോ നമ്മളെ വെച്ച് എന്തോ ഒരു പൂട്ട് വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരന്റെ അതിന്റെ താക്കോൽ ഇരിപ്പുണ്ട്. ഞാൻ താക്കോല് പോയി എടുക്കണം. താക്കോൽ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ കുറേ ഇതൊക്കെ കണ്ടു കേട്ടോ. ഇവിടെ കുറേ മറ്റേ മ്യൂസിക്കിന്റെ മറ്റേ CD, CD കൊണ്ട് award best horror sound ട്രാക്കോ. പുള്ളിക്കാരന്റെ ഒരു താക്കോലിരിപ്പുണ്ട് മറ്റേ ഡോറിന്റെ. അതുണ്ടെങ്കിലേ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിനിപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പ്ലേ ചെയ്യാൻ പറ്റുമായിരിക്കും. ഇതുമായിട്ട് വല്ലതും ബന്ധപ്പെട്ട സാധനമായിരിക്കും. പിന്നെ ഇവിടെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഇതെന്നാ സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നെ ഇതെന്തുവാ ഇതിവിടെ വെക്കാനാണോ? അപ്പം ഇവിടെ നീ നമുക്ക് പിയാനോ ഒരു മ്യൂസിക് പ്ലേ ചെയ്യണം, അതിവിടെ പറയുന്നുണ്ട്. അപ്പം അതിന് ചെയ്യേണ്ടത് പിയാനോ മ്യൂസിക് ചെയ്യാൻ നമുക്കിവിടെ സാധനം വെക്കണം. ഒരു പേപ്പർ ഇരിപ്പുണ്ട്. നമുക്ക് ഈ പേപ്പർ ഇവിടെ വെക്കാനാണോ? ഓക്കെ, ഒരു പേപ്പർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ പേപ്പർ ഇവിടെ ഇരിക്കത്തില്ല. ഓക്കെ, ഈ പേപ്പർ മാത്രം ചെരിഞ്ഞാണ് ഇരിക്കുന്നത്, ഇത് നേരെ. അപ്പോൾ ഇത് എൻ്റെ താഴെ വല്ലതും വെക്കാനായിരിക്കും. അല്ല, ഇതാ വർക്കാവുന്നില്ല, ഇത് വർക്കാവത്തില്ല. അപ്പോൾ വേറെ പേപ്പർ വല്ലതും എത്തില്ല കാണും ഇവിടെ. അത് പോയി നോക്കിയിട്ട് വരാം. ഒരു പേപ്പറും കൂടെ ഉണ്ട്. ആ പേപ്പറും കൂടെ എടുക്കുവാണെങ്കിൽ കാര്യം സെറ്റാവും. ഇതെന്തി? അതെ, ഇനി ഒരു പേപ്പറും കൂടെ ഉണ്ടല്ലോ. ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. നമുക്കിവിടെ പിയാനോ പ്ലേ ചെയ്യാൻ പറ്റും. Play piano. ഇത് വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും. ഇപ്പോൾ പുള്ളിക്കാരൻ തെറിച്ച് പോയിട്ടുണ്ട്. ഈ സമയം പോയി എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിനെന്തോ വേറെ പരിപാടി കൊണ്ടുണ്ട്. സ്വിച്ച്, that is സ്വിച്ചോ. ഇവിടെ ഒരു സ്വിച്ച് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ പിടിച്ചേക്കാനാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് കയറാം. ഇവിടെ നമുക്ക് ഇവിടെ ഒരു ഡിസ്ക് കാണുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് മറ്റേ നമ്മുടെ ഒരു ഒച്ച നമുക്കിത് പ്ലേ ചെയ്യാൻ പറ്റും. നമ്മുടെ മ്യൂസിക് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ സാധനം എടുത്തിട്ട് നമ്മൾ പിയാനോ ഒരു സാധനം നമ്മൾ ഒരു മ്യൂസിക് പ്ലേ ആക്കിയിട്ടില്ലായിരുന്നു. ആ സാധനം ഇവിടെ റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്ന സംഭവം നടക്കും. ഈ സാധനം ഇത് ദൂരോട്ടെറിയണം. ഇവിടെ പ്ലേ റെക്കോർഡ് നോക്കി നോക്കാം. ഓക്കെ, പുള്ളിക്കാരൻ ഇവിടെ വന്ന് ഇതിൻ്റെ ഒച്ച കേട്ടപ്പം അയ്യോ പോയോ കീതാളാ. പുള്ളിക്കാരൻ്റെ ഞാൻ ആ കീ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ക്ലോസ് ആയ ഡോറ് തുറക്കാൻ പറ്റും. എവിടെയായിരുന്നു ആ ഈ സാധനം? അപ്പോൾ ഞാൻ ആ ഡോറ് തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഈ മൊയലിൻ്റെ പടമുള്ള സ്ഥലത്തേക്ക് നോക്കി പോകണം. ഇവിടെ നമുക്ക് പോകുന്ന ലിഫ്റ്റിൽ പോകാനാണ് പറയുന്നത്. പവർ ഓഫ്. നമുക്കിനി പവറും കൂടെ കണക്ട് ചെയ്യണം. ഇവിടെ ഒരു മൊയലിൻ്റെ പടം കാണുന്നുണ്ട്, ഇങ്ങോട്ട് പോവാം. ഇവിടെ ഒന്നുമില്ല. ഇനി തുറക്കാനുള്ള റൂം ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇനി ഇവിടാണ് പോവേണ്ടത്. ഇവിടെ ഒരു പവറിൻ്റെ ഇത് കാണുന്നുണ്ട്. മിക്കവാറും ആ പവർ ഇവിടുന്ന് കൊടുക്കാനായിരിക്കും. ഓക്കെ, നമുക്കിവിടെ ഒരു ഫ്യൂസ് കാണുന്നുണ്ട്. ഇത് ഇപ്പം ഇവിടെ രണ്ടെണ്ണം വെച്ചാൽ മതി, കണക്റ്റഡ് ആവും കേട്ടോ. അപ്പം അത്രയ്ക്ക് പണിയൊന്നുമില്ല. അപ്പോൾ ഒരെണ്ണം കണക്റ്റഡായി, ഇനി വേറെണ്ണം കൂടെ നോക്കിയെടുത്ത് കണക്ട് ചെയ്താൽ പോതും. ഇവിടെ വേറൊരു ഫ്യൂസും കൂടെ ഉണ്ട്. അപ്പം ഇതും കൂടെ കണക്ട് ചെയ്യുവാണെങ്കിൽ സംഭവം തീർന്നു, പരിപാടി തീർന്നു. നമുക്ക് പവർ വന്നായിരുന്നു, പക്ഷേ ഈ പുള്ളിക്കാരൻ ഇവിടെ ഉള്ളതുകൊണ്ട്, ഈ ബേബി ഈ ഇവനിവിടെ ഉള്ളതുകൊണ്ട് സംഭവം നടക്കത്തില്ല. അപ്പം ഇവനെ എവിടെയെങ്കിലും ഒന്ന് കളയണം. അതിന് ഒരു പൂച്ചയിരിക്കുന്നു, അതിനെയും കൂടെ. ഇപ്പോൾ ഒരു കോഡ് കാണുന്നുണ്ട് 17. ഇനി വേറെ കോഡും വല്ലതും ഉണ്ടോ? ഇവിടെ 17 17 43 അൺലോക്ക്. ഇപ്പം ഇവിടുത്തെ ഈ സാധനം അൺലോക്ക് ചെയ്യാനായിരിക്കും. ഇവിടുത്തെ കോഡ് 17 43 അൺലോക്കായില്ല. അപ്പം 43 17 അടിച്ചാൽ മതി. 43 17 ആയി. അപ്പം നമുക്കിങ്ങോട്ട് ഇതന്നെ കാണിക്കണം. ഒരു ഈ പുള്ളിക്കാരനെ ഇങ്ങോട്ടെടുത്തിടണം. താഴോട്ട് പോകും. താഴോട്ട് കളയാനാണ് ഇത് തുറന്നത്. അപ്പം നമുക്ക് ബേബി ഇതിനകത്ത് താഴോട്ട് കളഞ്ഞെങ്കിൽ നമുക്ക് മറ്റേ ഫ്യൂസും കൂടെ വെക്കത്തില്ലേ. ഇതിനെ എടുത്ത് താഴോട്ട് കളഞ്ഞ പരിപാടി തീരും. അപ്പം അതിൻ്റെ ശല്യം തീർന്നിട്ടുണ്ട്. നമുക്കിനി ഏത് ഫ്യൂസായിരുന്നു വേണ്ടേ? ആ, ഈ ഫ്യൂസ്, ഇതിൻ്റെ ഫ്യൂസല്ലേ. ഇതിൻ്റെ ഒരു ഫ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പവർ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പുറകോട്ട് തിരിച്ചു പോവാം. ഇവിടുത്തെ പരിപാടി തീർന്നു. ഓക്കെ, പുള്ളിക്കാരൻ പണി തുടങ്ങി കേട്ടോ. ഇവിടെ ഒരു ഡോറ് കാണുന്നുണ്ട്. ഇതുവഴി എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കട്ടെ. ഓക്കെ, ഇവിടെ എലിവേറ്റർ ഉണ്ട്. ഈ സാധനം ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. ഇതിനകത്ത് കയറി പോവുകയാണെങ്കിൽ അയ്യോ തീർന്ന്. എടുത്ത് എടുത്ത് തന്നെ എടുത്ത് തന്നെ എടുത്ത് അയ്യോ തീർന്നു.
ഇതുവഴിയാണോ ആവൂ? ആ ഊമ്പാവാ. ഇവിടെ ഏതാടാ കീ? ഇതാന്ന് തോന്നുന്നു. സമയമുണ്ട് സമയമുണ്ട് സമയമുണ്ട്. ഏതാ ഏതാ? അപ്പൊ ഞാൻ രണ്ട് കീയും കണ്ടായിരുന്നു കേട്ടോ. ഒരു കീ അപ്പുറത്തും ഒരു കീ ഇപ്പുറത്തും ഇരിപ്പുണ്ട്. ആ സാധനം ഞാൻ കണ്ടായിരുന്നു. അയ്യോ, അപ്പൊ ആ സാധനം പോയി എടുക്കുക, എന്നിട്ട് ഇവിടുന്ന് ഓടുക, അത്രേ ഉള്ളൂ. ഒരു കീ അപ്പുറത്തും ഉണ്ട്, ഒരു കീ ഇപ്പുറത്തും ഉണ്ട്. അപ്പം ഇവിടെ ഒരു മറ്റേ മൂണിൻ്റെ പടമുള്ള സാധനം എന്തേ? ബാക്കി അതെ ഇവിടെ ഒരു മറ്റേ ഇത്. പോടാ പോടാ.